ഇഞ്ചെക്ഷൻ ഇഞ്ചക്ഷൻ ഇല്ല നെൽസാണ് രണ്ടു വയസ്സിന്റെ ഇൻജക്ഷൻ എടുക്കായിരുന്നു വെറ്റ് ഇട്ടുുന്നവര് ഓടുുന്നേ കാണുന്നില്ല ആ ആള് തുള്ളാക്ക് കിട്ടിയാ കിട്ടിയാ ഓട് മിട്ടായി തരല്ലേ മാമൻ മിണ്ടി മിണ്ടി മാമൻ ഐക്രം വരും വരല്ല വരല്ല സ്ടൈദര ഒരു വേടി കമോ കൈ മുട്ടൈ വേണ്ട കിട്ടുടു നിന്നെ പറ്റിച്ചാ നിന്നെ ചായേ അല്ലല്ല മാമട് തണ്ടില്ലേ ഒന്ന് മിണ്ടി ആ നോ മിണ്ടിക്ക് പറ്റി തരോ നീ ആണോടാ കേറുന്നേ പറ്റിയാ മാമ കത്തി ഇഞ്ചിട്ട് വാങ്ങിച്ചൊന്നും കേട്ടാ കത്തി നോക്കി സാറേ നമുക്ക് മറ്റേ ചെറിയ കത്തിണ്ടോ സാറേ ചെറിയ കത്തി ഉറുമ്പ് കടിക്കുന്ന വാനിൽ ഉണ്ടാവും കത്തിനോണ്ട് അത്തരണ്ടു കിടത്തട്ടെ അങ്ങനെ <Ajani. Pick discussion. tội> രണ്ടി രണ്ടു രണ്ടായിരം മുട്ട എടുത്ത് മുട്ട എടുത്ത് ബാക്കി മുട്ട എടുത്ത് ആരുടെ ഉണ്ടാത്തേ ഐസ്ക്രീമും കിട്ടും അമൃതം പൊടിയും കിട്ടും പിന്നെ മറ്റേ സാധനം സാറേ മൂന്നാമതൊരു കുറച്ച് നീണ്ടൊരു കത്തി ത്തില്ല വല്ല്യ കത്തി ഉറുമ്പോ ചെറിയ കൊച്ചിന്റെ വേദന മനസ്സിന്റെ ഒന്നോ വിഭ്രാന്തിയാണ് മ്യൂട്ടി മാമനെ പ്രാർത്ഥന